ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂര് നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.
പി.കെ.നൗഷാദ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആദരവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംഘടിപ്പിച്ചു. വർത്തമാന കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ അധികവും വിദേശ രാജ്യങ്ങളിൽ പഠനം നടത്താനാണ് താൽപര്യപ്പെടുന്നത്. പത്ത് വർഷം കഴിഞ്ഞാൽ സ്കൂൾ വിദ്യാർത്ഥികളും നാൽപ്പത് വയസ്സിന് മുകളിലുള്ള മുതിർന്നവരും മാത്രമായി നമ്മുടെ നാട്ടിൽ മാറുമെന്ന് അങ്കമാലി എം എൽ എ റോജി എം John പറഞ്ഞു. പി.കെ.നൗഷാദ് ഫൗണ്ടേഷൻ നൽകി വരുന്ന വിദ്യാഭ്യാസ അവാർഡും മുതിർന്നവരെ ആദരിക്കുന്ന ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫൗണ്ടേഷൻ ചെയർമാൻ ബഷീർ കൊണ്ടാമ്പുള്ളി അധ്യക്ഷത വഹിച്ചു. D C C general secretary Sonia Giri വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. D C C general secretary T M Nasar അനുസ്മരണ പ്രഭാഷണം നടത്തി.
ാണ് പകരം തീർക്കേണ്ടതെന്ന് പറയാൻ ഞങ്ങൾക്ക് അതിനുള്ള എല്ലാ സൗകര്യവും ചെയ്തു തരുന്നു നൗഷാദ്. നൗഷാദ് അത്രമാത്രം പാവപ്പെട്ട ജനങ്ങളെ, അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരെയും അദ്ദേഹം പ്രേമിച്ചു. അദ്ദേഹം ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരും നേതാക്കന്മാരുമായിട്ടും നല്ല ബന്ധമുണ്ടായിരുന്നു. ഒരു നല്ല സുഹൃത്തായിരുന്നു അദ്ദേഹം. എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്സ്. നൗഷാദക്ക എന്തു പറഞ്ഞാലും ഞാൻ കേരളത്തിലെ സമുന്നതരായ നേതാക്കന്മാർ പറയുന്നത് പോലെ അത് കേൾക്കുകയും അദ്ദേഹത്തിന്റെ ആ വാക്കുകൾക്ക് ഞാൻ വളരെയേറെ ഗൗരവം അവസാന സമയം വരെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഒരു സ്ഥാനം ആഗ്രഹിക്കാത്തൊരു മനുഷ്യനാണ്. പാർട്ടിയിൽ അദ്ദേഹം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പിടിച്ചു നിർത്തി ഏൽപ്പിക്കുന്നതാണ്. പക്ഷേ ഒരു സ്ഥാനം അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവർക്ക് അർഹിക്കുന്ന സ്ഥാനം വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ എറിയാട് പഞ്ചായത്തിലും കൊടുങ്ങല്ലൂരിലും ഒക്കെ തന്നെ ഈ കൈപ്പറമ്പ് നിയോജകമണ്ഡലത്തിലും ഒക്കെ തന്നെ കോൺഗ്രസിന് ശക്തി വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനത്തിന് വേണ്ടി അദ്ദേഹം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായി.
പി എസ് മുജീബ് റഹ്മാൻ സ്വാഗതം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദേശീയ വെറ്ററൻ അത്ലറ്റ് മീറ്റിൽ കേരളത്തിന്റെ സ്വർണ്ണ മെഡൽ ജേതാവ് മുഹമ്മദ് നജീബിനെ ചടങ്ങിൽ ആദരിച്ചു. Advocate P H Mahesh, P B Moidu, P A Muhammad Sageer, A K Abdul Azeez, Saleem Kaipamangalam, K S Rajeevan, Jasitha Hussain തുടങ്ങിയവർ പ്രസംഗിച്ചു. പി കെ മുഹമ്മദ് നന്ദി പറഞ്ഞു. K A Naiju, advocate Asif Muhammad, Isaac Hussain, K B Sabiq, K A Kalam, M A Rasheed തുടങ്ങിയവർ നേതൃത്വം നൽകി.
Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.